Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ.
ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട വയനാട്ടിലെയും വിലങ്ങാട്ടിലെയും ജനങ്ങൾക്ക് കൈത്താങ്ങുമായി വടകര താലൂക്ക് ബസ് ഓപ്പറേറ്റീവ് അസോസിയേഷനും സംയുക്ത മോട്ടോർ തൊഴിലാളി യൂണിയനുകളും ചേർന്ന് കാരുണ്യയാത്ര നടത്തി. വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം വടകര RTO A Sahadevan flag off ചെയ്തു. ദുരിതത്തിലകപ്പെട്ടവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടത്തുന്ന കാരുണ്യയാത്രയ്ക്ക് എല്ലാവരും പിന്തുണ നൽകണമെന്ന് RTO പറഞ്ഞു.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ ഈ വയനാട് ദുരന്തവും അതുപോലെ വിലങ്ങാട് ദുരന്തവും. ആ ദുരന്തത്തിൽ അനേകം ആൾക്കാർക്ക് നാശനഷ്ടങ്ങളും അതുപോലെ ജീവഹാനിയും സംഭവിച്ച് അവർക്കൊരു കൈത്താങ്ങാകുക എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും ധാർമ്മികമായ ഒരു കടമയും ബാധ്യതയുമാണ്. ആ ധാർമ്മികമായ കടമയും ബാധ്യതയും നിറവേറ്റുന്നതിൽ വടകര ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഒരു അഭിമാനാർഹമായ ഒരു കാര്യം തന്നെയാണ്. അതിൽ ഇതിനു മുൻകൈയെടുത്ത എല്ലാവരെയും ഞാൻ ഈ ഒരവസരത്തിൽ ഹാർദവമായി അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഈ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ വടകര ഏരിയയിലുള്ള നല്ല പ്രവർത്തനങ്ങളും നല്ല രീതിയിലുള്ള മാന്യമായ രീതിയിലുള്ള സർവീസും.
Bus operators association taluk president Salva Kunhammad അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി AP Haridasan, സംസ്ഥാന കമ്മിറ്റി അംഗം ഉഷസ് ഗോപാലൻ, ട്രേഡ് യൂണിയൻ നേതാക്കളായ advocate E Narayanan Nair, KV Ramachandran, KNA Ameer, Majeed Arakkilad, Madappally Mohanan, NK Mohanan, K Prakashan, Vinod Cheriyath, ബസ്സുടമ സംഘടനാ ഭാരവാഹികളായ പ്രമോദ് അമൃത, ജിജു കുമാർ എടവലത്ത്, വിജയൻ കൈലാസ്, PP Vijayan എന്നിവർ സംസാരിച്ചു.